ഇന്ന് ഞങ്ങളുടെ വീഡിയോ മൈസൂർ റോഡിലാണ്. മൈസൂർ റോഡ് മാനന്തവാടിയിൽ നിന്ന് ബാവലി വഴി HD കോട്ടെ ആ റോഡിലാണ്. റോഡ് പറ്റ മോശമാണ്, എങ്കിലും സാധാരണഗതിയിൽ ഈ റൂട്ടിൽ മൃഗങ്ങളെയൊക്കെ അത്യാവശ്യം കാണാൻ പറ്റുന്നതാണ്. ഇത് രാത്രി യാത്രാ നിരോധനമുള്ള റൂട്ടാണ്. ഇവിടെ ഞാൻ വളരെ കുറച്ച് പ്രാവശ്യം മാത്രമേ പോയിട്ടുള്ളൂ. എങ്കിലും ഇതിലൂടെ പോകുന്ന സമയത്ത് ചില സമയത്ത് മൃഗങ്ങളെ കാണാൻ സാധിക്കുമായിരുന്നു. അധിക സമയത്തും ഞാൻ കൂടുതൽ മൃഗങ്ങളെ കണ്ടിട്ടുള്ളത് ഈ റൂട്ടിലാണ്. കാട്ടുപോത്തിനെയും ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ഈ വഴിയിലാണ്. ഇതിൽ എൻട്രി ടിക്കറ്റ് എക്സിറ്റ് ടൈമൊക്കെ നോക്കി വേഗം പോകണം, അല്ലെങ്കിൽ കർണാടക ഗവൺമെൻറ്റിൽ നിന്ന് ചിലപ്പോൾ ഫൈൻ വരും. ഇത്ര നേരം കൊണ്ട് നമ്മൾ അടുത്ത പോയിന്റിൽ ഗേറ്റിൽ കടന്നിരിക്കണം എന്നുള്ള ഇതൊക്കെയാണ്. സോ അതൊക്കെ പാലിച്ചുകൊണ്ട് വേണം ഈ റൂട്ടിൽ പോകുമ്പോൾ, അതല്ലെങ്കിൽ ഫൈൻ അടയ്ക്കേണ്ടി വരും. സോ എൻട്രി ടിക്കറ്റ് 20 രൂപയേ ഉള്ളൂ. കാട്ടിനകത്ത് പ്രവേശിക്കുന്ന 20, 30 അങ്ങനെയൊക്കെയാണ് എല്ലായിടത്തും വാങ്ങുക. അത് ഇത്ര സമയം കൊണ്ട് നമ്മൾ അങ്ങേപ്പുറം കടക്കണം, അതൊക്കെ ശ്രദ്ധിക്കണം ഈ റൂട്ടിൽ വഴി പോകും. മാനപ്പന്മാർ പുല്ല് തിന്ന് അടിപൊളിയായിട്ട് നിൽക്കുന്നു. ഒരു ആൽമരത്തിൻ്റെ വേര് ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല രസമുള്ള ഒരാൽമരം. ഞങ്ങൾ ഇന്ന് യാത്ര ചെയ്തിട്ട് അധികം മൃഗങ്ങളെ ഒന്നും കാണാൻ സാധിച്ചില്ലാത്തതുകൊണ്ട് കർണാടകയുടെ തമ്മനക്കട്ടെ എന്ന് പറയുന്ന സ്ഥലത്തുള്ള സഫാരി ഇതിന് ജംഗിൾ സഫാരിക്ക് പോയിക്കൊണ്ടിരിക്കുക. 865 ആണ് ഒരാളുടെ ചാർജ്. ബസ്സിൽ കൊണ്ടുപോകുന്നതിന് 865 രൂപ ആവും. കുട്ടികൾക്ക് പൈസ കുറവുണ്ട്, കൃത്യമായിട്ട് ഓർക്കുന്നില്ല, 400 എത്രയോ ആണ്. എനിഹൗ 3 മണിക്കൂർ സഫാരി ഉണ്ട്. പോയി കാട്ടിലൊക്കെ കൊണ്ടുപോകും. കർണാടകയുടേതായതുകൊണ്ട് അത്യാവശ്യം മൃഗങ്ങളെ കൊണ്ടുപോയി അവർ കാണിച്ചു തരും. അവർക്കറിയാം ഏരിയകളൊക്കെ എവിടെയൊക്കെ ഉണ്ട്, എവിടെയൊക്കെ ഇല്ല, ഇത് ഇല്ലെങ്കിൽ വേറെ സ്ഥലത്ത് എവിടെ കാണും എന്നൊക്കെ അവന്മാർക്ക് അറിയാവുന്നതുകൊണ്ട് അവന്മാർ ആ റൂട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മളെ കാണിച്ചു തരും. കർണാടക സഫാരി ഇതിന് മുമ്പ് ഞാൻ പോയിട്ടുള്ളതാണ്. അപ്പം കർണാടകയുടെ ഏത് നാഗർഹോള ടൈഗർ റിസർവിലുള്ള ഏത് ഇതിനകത്തും പോയി കഴിഞ്ഞാൽ അവർ നമ്മളെ കൊണ്ടുപോയി കാണിച്ചു തരും. അപ്പോൾ അതൊരു നല്ലൊരു ഓപ്ഷനാണ്. ശാന്തമായി നിന്ന് പുല്ല് കഴിച്ച് ഇതിനകത്തെ അയ്യോ മരത്തിൻ്റെ മറവിൽ താണ്ട് അവൻ്റെ ലീഡർ നിൽക്കുന്നു. അവനാണ് ആ കൂട്ടത്തിലെ ആണ്, ബാക്കി എല്ലാവരും പെണ്ണാണുകളാണ്. കലം പുള്ളിമാൻ. വേറെ വണ്ടി പാസ് ചെയ്ത് വന്നതാണ്. അവരോട് ചോദിക്കുന്നതാണ്, ആ ഭാഗത്ത് എവിടെയെങ്കിലും മൃഗങ്ങളെ കണ്ടോന്ന് ചോദിക്കുക. അമ്മയും കുഞ്ഞുവാ, അമ്മയും കുഞ്ഞുവാ, അമ്മയും കുഞ്ഞു
ചെറിയൊരു കൊമ്പുണ്ടല്ലോ.
ഉണ്ടോ? കുഞ്ഞാനയാ, മോനാ, അമ്മയും മോനുവാ. 2 വയസ്സ് കാണുമായിരിക്കും. പറിച്ച് തിന്നു നോക്കി. അങ്ങനെ ആനയും കുഞ്ഞും. Yes, one more is there inside. ಒಳಗಡೆ ಇದೆ, ಒಳಗಡೆ ಇನ್ನೊಂದಿದೆ, ಇನ್ನೊಂದಿದೆ. ಇಲ್ಲ, ಒಳಗಡೆ ಇದೆ കേട്ടോ. ഒരെണ്ണം കൂടെ ഉണ്ട്. അതാ നിൽക്കുന്നു അകത്ത്. ആ കാടിൻ്റെ ഉള്ളിൽ ഒരെണ്ണം കൂടെ ഉണ്ട്. പുറത്തേക്ക് വരുന്നുണ്ട്, പുറത്തേക്ക് വരുന്നുണ്ട്. പറിച്ച് പറിച്ച് തിന്നുന്ന നോക്കി സിമ്പിളായിട്ട്. ആഹാ, പറിക്കുക. നമ്മൾ കാട് പറിക്കുന്നവരുണ്ട്, പറമ്പിൽ കാട് പറിക്കുന്നവരെ പറിച്ചിരിക്കുന്നത്. എന്ത് ഭംഗിയായിട്ടാണ് കാട് പറിക്കുന്നത്. അവന്മാരെ കണ്ട് പറമ്പിൽ നിറച്ച് കാട് പറിച്ച് തന്നേനെ, കാട് പോയി കിട്ടിയേനെ.
മറ്റവൻ കുറച്ചും കൂടി വലിയ ആന.
അത് വലിയ ആനയാണ്, പുറകിലുള്ളത് വലിയ ആനയാണ്. ആ പുറത്തേക്ക് വരുന്നില്ല.
അവൻ അപ്പനാനെ.
വൃത്തിയായിട്ട് വെട്ടി ഒതുക്കിയിട്ടിരിക്കുന്ന കാട്. ടൂറിസ്റ്റുകൾക്ക് വന്ന മൃഗങ്ങളെ കാണാൻ പറ്റിയ നിലയിൽ ദൂരക്കണക്കിന് വെട്ടി വെച്ച് വൃത്തിയാക്കി വെച്ചു.
പോയില്ലേ, വന്നില്ലേ, പോയില്ലേ, വന്നില്ലേ?
ഒന്നല്ല, ഒന്നിൽ കൂടുതലുണ്ട്, ഒന്നിൽ കൂടുതലുണ്ട്, ഒന്നിൽ കൂടുതലുണ്ട്, ഒന്നിൽ കൂടുതൽ.
ಬೇಕಂತ
ಇದೆ, ಒಂದು ಎಮ್ಮೆನೂ ಕಾಣಿಸ್ತಾ ಇಲ್ಲ. ಎಮ್ಮೆ ಕಾಣಿಸ್ತಾ 5 ಇದೆ.
കാട്ടുപോത്ത്. ഗ്രേറ്റ് ഇന്ത്യൻ ഗോർ അല്ലേ?
ഗ്രേറ്റ് ഇന്ത്യൻ ബൈസൺ അല്ല.
ആ, അതുകൊണ്ടാണ് പണ്ടുള്ള ഇംഗ്ലീഷുകാർ വന്നിട്ട് അവരെ ബൈസൺ വാലി എന്നൊക്കെ ഇട്ടത്. അവരുടെ ജിം ബോഡിയാണ്.
ഇതിന്റെ പേര് ബൈസൺ ആയിരിക്കും. Indian great Indian goal.
ഒരു കുഞ്ഞുണ്ട്, കുഞ്ഞപ്പൻ. ഇതിൻ്റെ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ പെറ്റ് വീണ കുഞ്ഞുങ്ങളില്ലേ, നമ്മുടെ സാധാരണ പശുവിൻ്റെ ചുവന്ന കളറിൽ കുഞ്ഞു പശു, വൈറ്റല്ല, ചുവന്ന കളറുള്ള പശു.
കുറേ മീശ പോലെ ഇരിക്കുന്നുണ്ട്.
ജിംബോഡി. അഞ്ചു ഒരു കുഞ്ഞും കുഞ്ഞപ്പൻ കുഞ്ഞപ്പൻ നിൽക്കുന്ന മുഖമൊക്കെ വ്യത്യാസമുണ്ട് അല്ലേ കുഞ്ഞിൻ്റെ?
Found
ആനച്ചേട്ടൻ
ഞാൻ പേടിച്ച് നിൽക്കുവാണല്ലോ.
പോസ് ചെയ്ത് നിൽക്കുക. അവനറിയാം ആൾക്കാർ കാണാൻ വന്നാണ്, ബോധമുള്ള ജാതിയാ. പെണ്ണ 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 കൊമ്പില്ല, അതുകൊണ്ടാണ് ശാന്തനായിട്ട് നിൽക്കുന്നത്.
ശാന്തി.
ശാന്ത. ആ തിരിഞ്ഞ സ്ഥലം വിടുക, ഞാൻ പോവാന്ന്, ഇത്രയൊക്കെ കണ്ടാൽ മതി,
ഇനി അടുത്തത്
നിങ്ങൾ പോയിക്കോ, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്കുള്ള സമയം കഴിഞ്ഞെന്ന്.
രണ്ടാമത്തെ ആക്ക് മൂന്ന് മൈന വ്യത്യാസമുണ്ടല്ലോ.
മൈന മൂന്നും മണ്ടേ കയറിയിരിക്കുക.
മൈനകൾക്ക് വ്യത്യാസമുണ്ട്.
അത് അങ്ങനെയൊന്നുമില്ല.
മൈനയുടെ കണ്ണുണ്ടോ?
ഈ ഇത് കയറി ഫ്രണ്ട് ഞാൻ പറഞ്ഞത്
ആനയുടെ കണ്ണ്
ചുവന്ന കളറിൽ ഇത് കറുത്ത കൊത്ത്.
അത് അത്
ചുമപ്പൊന്നുമില്ല, തോന്നുന്നവന്
ഉടക്ക്.
ചെവി
അത് കട്ടാതിൻ്റെ അടുത്തെടുക്കും.
അത്രയും വലിയ ചെവിയായിട്ടായിരിക്കും അവർക്ക് അത്രയ്ക്ക് ഇതുള്ള.
കമ്പവൻ വൈകാത്ത വടി പിടിച്ച പോലെ ഇരിക്കുന്നു.
തിന്നുന്നുണ്ട് തിന്നുന്നുണ്ട്. എന്താ
അവനറിയാം മനുഷ്യന്മാർ കാണാൻ വരുന്നതെന്നൊക്കെ. അവന് സ്ഥിരമായിട്ട് പരിചയമുണ്ട്. പിള്ളേരൊച്ച ഉണ്ടാക്കിയിട്ടൊന്നും അവന് പ്രശ്നമില്ല. അവന് കാര്യങ്ങളൊക്കെ അറിയാം, ഇങ്ങനെ വരുന്നതാണെന്നൊക്കെ അറിയാം അവന്.
ഇറങ്ങി പോണുണ്ടോ?
ആ
അതിനിപ്പോ കൊമ്പില്ലല്ലോ.
പെണ്ണ പിടിയാനേ.
എന്താക്കണേ?
നല്ല സൈസുണ്ടല്ലേ?
പക്ഷേ വാരിയിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
തിന്നാനേ വേണ്ടേ ഇവിടെ ഫുള്ള്.
ഇത്രയും കാട്ടിൽ ഇത്രയും പുല്ലുണ്ടായിട്ടും വാരിയിലൊക്കെ കാണുന്നില്ല. ജിം ബോഡിയൊന്നും ഇല്ലല്ലോ. ജിം ബോഡി.
Great Indian go.
Gym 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 gym. കാലിൽ 4 സോക്സ് ഇട്ട് ജിം, വൈറ്റ് സോക്സ് ഒക്കെ ഇട്ടിട്ട്.